ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു കക്ക തോരനാണ്. അതിന് വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 15 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയൊരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കൊരു 8 പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലതുപോണക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമുക്ക് നാടൻ കറിവേപ്പിലയാണ്, അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളൊരു 4 സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അതാകുമ്പം നമുക്ക് എളുപ്പം സവാള വഴന്ന് കിട്ടും. അതിന് വേണ്ടിയാണ് ഉപ്പ് ചേർക്കുന്നത്. സവാള വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മളൊരു 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോണക്കൊന്ന് ഇളക്കി അതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 3 ചെറിയ ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്കതൊന്ന് നല്ലതുപോണക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് തിരുകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയ്ക്കകത്ത് ഞാൻ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് തിരുകി വെച്ചിരിക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് അര ടേബിൾ സ്പൂണോളം ഗരം മസാല പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കക്ക ചേർത്തതിന് ശേഷം അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് നല്ലതുകണക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുരുമുളക് അര ടേബിൾ സ്പൂൺ ചതച്ചതും പെരുംജീരകം അര ടേബിൾ സ്പൂൺ ചതച്ചതും കൂടെ ചേർത്ത് നല്ലതുകണക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ഇനി ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ രുചികരമായ കക്കാത്തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്.
കക്ക കിട്ടുമ്പോഴെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇതിന്റെ കൂടെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കൂടി ഇട്ടതിന് ശേഷം നല്ലതുകണക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ രുചികരമായ കക്ക തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.